ഹായ്, Annus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ കുറച്ച് വൻപയർ എടുത്ത് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന പയറ് പുളിങ്കറിയാണ്. നമ്മളെന്നും പയർ തോരൻ വെക്കും, മെഴുക്കുപുരട്ടി വെച്ച് കൂട്ടും. നമുക്ക് ഈ പയറ് പുളിങ്കറി വെച്ച് നോക്കിയാലോ? അപ്പോൾ നിങ്ങളെല്ലാവരും വാ, നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി കഴുകി കീറി വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങയുടെ കഷ്ണമുണ്ട് അരിഞ്ഞു വെച്ചേക്കുന്ന, രണ്ട് പച്ചമുളക്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ പുളിയുണ്ട്. നമുക്ക് ഈ വൻപയർ ഒരു പാനിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കാം. ഈ പാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണയൊക്കെ ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ പയർ കഴുകി വെച്ചേക്കുന്നത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പയർ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ വെച്ച് ഉള്ളി ഇതിനകത്തേക്ക് ഇടാം. പച്ചമുളക്, മാങ്ങ, രണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ട് അത് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി നേരം ഒന്നും ഇരിക്കണ്ട, ഒരു അല്പസമയം ഇരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് കുക്കറിനകത്തേക്കിട്ട് പയർ വേവിച്ചെടുക്കണം. ഇതിനകത്തേക്ക് അല്പം പൊടികൾ ചേർക്കാണ്ട് അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു ചെറിയ സ്പൂണ്, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്ക് കുക്കറിനകത്തേക്ക് ഇടാം. കുക്കറിലിട്ട് ഒരു വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടച്ച് അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് വെള്ളം ഒഴിക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളി അതിനകത്ത് പിഴിഞ്ഞെടുത്തത് അതും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം. അടച്ച് അടുപ്പിലേക്ക് വെക്കാം.
തീ കത്തിച്ചു, കുക്കർ അടുപ്പിലേക്ക് വെച്ചു. ഒരു വിസിലടിക്കുന്നവരെ നമുക്ക് നോക്കാം. അല്പം കുതിർന്ന പയറായതുകൊണ്ട് ഒരു വിസിലിന് വെന്ത് വെക്കും. നമുക്ക് നോക്കാം. നമ്മുടെ പയറൊക്കെ ഞാൻ കുക്കറിൽ താ സ്റ്റൗവിൽ താത്തി വെച്ചു. പയർ വെന്തോന്ന് നോക്കാം നമുക്ക്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു വിസിലടിച്ചപ്പോഴത്തേക്കും വെന്തു. പയറല്പം കുതിർന്നതായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടി. നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. പയറൊക്കെ ഉടച്ച് വെച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ചു. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിക്കാം. പാൻ ചൂടായി വരട്ടെ. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. പൊട്ടി വരട്ടെ. ഉള്ളി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് മുറിച്ചത്, കറിവേപ്പില രണ്ട് രണ്ട് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കറിക്കകത്തേക്ക് ഒഴിക്കാം. ഉടച്ചു ഒന്നുകൂടെ ചൂടാൻ എടുത്ത് വെച്ചായിരുന്നു. അതിലേക്കൊരു പിഞ്ചളവിൽ കായം ചേർത്ത് കൊടുക്കാം. ഇവിടെ ചൂടാകട്ടെ. അതിനകത്തേക്ക് കടുക് താളിച്ചും കൂടെ നമുക്ക് ചേർക്കാം. വേറെ നമ്മുടെ പയർ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് തോരൻ വെച്ചൊക്കെ കൂട്ടി മടുത്തവർ പയർ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നോക്കണം. അപ്പം നല്ല ടേസ്റ്റാണ് ചോറിന് കൂട്ടാൻ. നമ്മൾ ഈ അടുക്കളയിൽ പണിയുന്നവർക്കല്ലേ കറിയുടെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. അപ്പോൾ ഇതുപോലൊക്കെ തയ്യാറാക്കി നല്ല ടേസ്റ്റായ കറി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.